ഒരു വ്യക്തിയെ നല്ല മനുഷ്യനാണെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അയാളുടെ സ്വഭാവം കൊണ്ടാണ്. ഒരു കല്യാണാലോചന വന്നു, ചെക്കനെക്കുറിച്ചും പെണ്ണിനെക്കുറിച്ചും രഹസ്യമായിട്ടെങ്കിലും ചിലരോട്, ആ നാട്ടിലുള്ള ചിലരോട് നമ്മൾ ചോദിക്കും. എന്തെങ്കിലും ന്യൂനത ഉള്ള വ്യക്തികളാണ് അവരെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു സൂചന ആ ചോദിക്കുന്നവർ നമുക്ക് പറഞ്ഞു തരാതിരിക്കില്ല. അതിനനുസരിച്ച് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറെ സമ്പത്തില്ലെങ്കിലും കുറെ വിദ്യാഭ്യാസമില്ലെങ്കിലും കുറെ നല്ല ശമ്പളമുള്ള ജോലി ഇല്ലെങ്കിലും അതൊന്നും നമുക്ക് സാരമില്ല. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? നല്ല സ്വഭാവമാണ്. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ സാക്ഷ്യം പറയണം. നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണ് ആ വ്യക്തി. അദ്ദേഹം പ്രാർത്ഥനയ്ക്ക് പോയത് കൊണ്ട് കുറെ കൂടി നല്ലൊരു മനുഷ്യനായിട്ട് മാറി എന്ന് ജനത്തെ കൊണ്ട് പറയിപ്പിക്കണം. നമ്മുടെ വീട്ടുമുറ്റത്ത് നല്ലൊരു മാവ് നമ്മൾ നട്ടു, അത് വളർന്നു, ഫലം കായ്ക്കേണ്ട സമയമായിട്ടും അത് ഫലം കായ്ക്കുന്നില്ലെങ്കിൽ ആ വൃക്ഷത്തെ കൊണ്ട് ഒരു പ്രയോജനവും ഒരു മനുഷ്യനുമില്ല. അപ്പൊ ഫലമാണ് മറ്റുള്ളവർക്ക് പ്രയോജനകരമായി തീരുന്നത്. ഫലമുള്ള, ആത്മഫലമുള്ള, the fruit of spirit, ആത്മഫലമുള്ള ഒരു ക്രിസ്തീയ ജീവിതമാണ് ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ആത്മഫലം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവം, ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒൻപത് വിധത്തിലുള്ള സ്വഭാവ സവിശേഷതകളെ ഈ രണ്ട് വാക്യങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അതിനെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള ഫലമാണ്.
നാലും അഞ്ചും ആറും കാര്യങ്ങൾ മറ്റു മനുഷ്യരുള്ള ബന്ധത്തിലുള്ള ഫലങ്ങളാണ്. അവസാനത്തെ മൂന്ന് കാര്യങ്ങൾ നമ്മോടുള്ള, വ്യക്തിപരമായി നമ്മളോടുള്ള ബന്ധത്തിലുള്ള മൂന്ന് ഫലങ്ങളാണ്, സ്വഭാവങ്ങളാണ്. അത് എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് ചിന്തിക്കാൻ പോവുകയാണ്. ആദ്യം പറയുന്നത് എന്താണ്? സ്നേഹം, സന്തോഷം, സമാധാനം. ഈ മൂന്ന് കൂട്ടം സ്വഭാവം, ഈ മൂന്ന് കൂട്ടം ഫലം എന്ന് പറയുന്നത് നമ്മിൽ നിന്നും ദൈവത്തിങ്കിലേക്കുള്ള ഫലങ്ങളാണ്. യേശു പഠിപ്പിച്ചില്ലേ, കർത്താവിനെ, ദൈവത്തെ നമ്മൾ എങ്ങനെ സ്നേഹിക്കണം? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. അപ്പോൾ ദൈവത്തെ ഒരു പകുതി ഹൃദയത്തോടുള്ള സ്നേഹം ദൈവം ഇഷ്ടപ്പെടുന്നില്ല. ഉദാസീനതയോടുകൂടിയുള്ള ഒരു ശുശ്രൂഷയും ഒരു പ്രാർത്ഥനയും ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നില്ല. നാം പൂർണ്ണ മനസ്സോടെ നമ്മുടെ കർത്താവിനെ നമ്മൾ സ്നേഹിക്കണം. അതോടൊപ്പം മറ്റൊരു കാര്യം പറഞ്ഞു, നിന്നെപ്പോലെ നിന്റെ കൂട്ടുകാരനെയും സ്നേഹിക്കണം. ദൈവത്തെ നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പാണ് മറ്റു മനുഷ്യരെയും ശത്രുക്കളെ പോലും നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിപ്പാൻ കഴിഞ്ഞിരിക്കും. അപ്പൊ ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഫലമാണ് സ്നേഹം എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം സന്തോഷമാണ്. അപ്പോസ്തലനായ പൗലോസ് സുവിശേഷം നിമിത്തം ജയിലിൽ കിടന്ന സമയത്ത് ജയിലിൽ സന്തോഷിക്കാൻ വല്ല വകയുണ്ടോ? നാല് പുറവും മതിലുകളാണ്, ചങ്ങലകളാണ്, ക്രൂരന്മാരായിരിക്കുന്ന കുറ്റവാളികളായിരിക്കുന്ന തടവുകാരാണ്. ഭക്ഷണം ബെല്ലടിക്കുമ്പോഴാണ് കിട്ടുകയുള്ളൂ. കഠിനമായി ജോലി ചെയ്യണം, പേടിച്ചു കഴിയണം, യാതൊരു സ്വാതന്ത്ര്യവുമില്ല, സന്തോഷിക്കാൻ ഒരു വകയുമില്ല ജയിലിൽ. പക്ഷെ ആ ജയിലിൽ കിടന്നുകൊണ്ടും ഫിലിപ്പിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് എന്താ പറഞ്ഞത്? കർത്താവിൽ എപ്പോഴും നിങ്ങൾ സന്തോഷിക്കണം. നമുക്ക് ദൈവത്തോടുള്ള ബന്ധത്തിലൊരു സന്തോഷം വേണം.
ദൈവത്തിന്റെ കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം വേണം. പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ നമുക്ക് സന്തോഷം വേണം. ആരാധിക്കുമ്പോൾ നമുക്ക് സന്തോഷം വേണം. പാട്ടുപാടുമ്പോൾ സന്തോഷം വേണം. പരസ്യത്തിന് പോകുമ്പോൾ സന്തോഷം വേണം. ദൈവിക കാര്യത്തിന് നമുക്ക് മറ്റുള്ള ഏത് കാര്യത്തെക്കാളും അപ്പുറമായി ഒരാത്മസന്തോഷം ഉണ്ടായിരിക്കണം. സന്തോഷമില്ലാതെ നമ്മൾ എന്ത് ചെയ്താലും അത് പ്രയോജനമില്ല. സന്തോഷത്തോടെ ചെയ്യണം. അപ്പൊ ദൈവത്തോടുള്ള ബന്ധത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട അതിമനോഹരമായ ഒരു ദിവ്യ സ്വഭാവമാണ് സന്തോഷമുള്ളവരായിരിക്കുക, സന്തോഷിക്കുന്നവരായിരിക്കുക. മൂന്നാമത്തെ കാര്യവും ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള കാര്യമാണ്. അവിടെ എന്താ പറയുന്നത്? സമാധാനമുള്ളവരായിരിക്കുക. യേശു പഠിപ്പിച്ചല്ലോ, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഞാൻ പലപ്പോഴും തമാശ രൂപേണ പറയാറുണ്ട്, ചില ആളുകൾ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി, സമാധാനപ്പെടുത്തുവാൻ വേണ്ടി കൊണ്ടുവരും, പിന്നെ ഉള്ള സമാധാനം കൂടി പോകും. നമ്മൾ സമാധാനമുള്ളവരായിരിക്കണം. യേശു തൻ്റെ ദിവ്യ സമാധാനമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ആ സമാധാനം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വരട്ടെ, എന്തെല്ലാം പ്രതികൂലം വരട്ടെ, കഷ്ടങ്ങൾ വരട്ടെ, വലിയ കൊടുങ്കാറ്റ് പോലെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചാലും ഇന്ന് പകൽക്കാല പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിന്റെ സമാധാനമുള്ളവൻ കുലുങ്ങിപ്പോകില്ല. അവൻ ഒരു പാറ പോലെ ഉറച്ചു നിൽക്കും. അപ്പൊ ദൈവത്തോടുള്ള ബന്ധത്തിൽ മൂന്ന് ഫലമുണ്ടായിരിക്കണം. എന്താണ്? സ്നേഹം, സന്തോഷം, സമാധാനം. അടുത്ത മൂന്ന് വിഷയങ്ങൾ നമ്മളും മറ്റു മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തിലുള്ള ഫലങ്ങളാണ്. അതെന്തൊക്കെയാണ്? ദീർഘക്ഷമ, ദയ, പരോപകാരം. മറ്റു മനുഷ്യരുള്ള ബന്ധത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട അതിപ്രധാനമായൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരോട് ദീർഘമായി ക്ഷമിക്കുന്നവരായിരിക്കണം. യേശു എന്താ പഠിപ്പിച്ചത്? നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ഏഴെഴുപത് വട്ടം ക്ഷമിക്കണം. ഏഴെഴുപത് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാനൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, നമുക്കൊരു വ്യക്തിയോട് നാനൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം ക്ഷമിക്കാൻ പറ്റിയിട്ടുണ്ടോ? നമ്മൾ എണ്ണമെടുത്തിട്ടുണ്ടോ? എണ്ണമെടുത്തിട്ടൊന്നുമില്ല. നമുക്ക് ഒരു തവണ പോലും മറ്റു മനുഷ്യരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഒരു വാക്ക്, ഒരു പ്രവൃത്തി, ഒരു നിസ്സാരമായ കാര്യം പോലും മറ്റു മനുഷ്യരുള്ള ബന്ധത്തിൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ യേശു എന്താ പഠിപ്പിച്ചത്? ഏഴെഴുപത് വട്ടം നീ ക്ഷമിക്കണം, മറ്റുള്ളവരോട് ക്ഷമിക്കണം, അവിടെ കുറവുകളെ ക്ഷമിക്കണം. എന്നാലാണ് സ്വർഗസ്ഥന സ്വർഗസ്ഥനായ പിതാവ് നിന്റെ പിഴകളെയും ക്ഷമിക്കുകയുള്ളൂ. നമുക്ക് പലപ്പോഴും ഭയങ്കര ആഗ്രഹമാണ്, എൻ്റെ പിഴകൾ ക്ഷമിക്കണം, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടണം, എൻ്റെ കുറവുകൾ ക്ഷമിക്കപ്പെടണം. പക്ഷെ ഞാൻ മറ്റാരുടെയും കുറവുകൾ ക്ഷമിക്കുകയില്ല. അത് ഇരട്ടത്താപ്പല്ലേ? അത് ശരിയായ സ്വഭാവമാണോ? ദൈവം നമ്മളോട് നമ്മുടെ വലിയ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടും ദൈവം ക്ഷമിച്ചെങ്കിൽ മറ്റു മനുഷ്യരുടെ നിസ്സാരമായ കാര്യങ്ങൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റില്ലേ? അങ്ങനൊരു ദീർഘമായ ഒരു ക്ഷമ മനുഷ്യർ തമ്മിലുണ്ടെങ്കിൽ പിന്നൊരു വഴക്കില്ല, പിന്നൊരു പ്രശ്നമില്ല, പിന്നൊരു കലഹമില്ല, യുദ്ധമില്ല. ക്ഷമിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മുഴുവൻ പ്രശ്നങ്ങളും ഇന്ന് ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, ദീർഘക്ഷമ, ദയ. മറ്റുള്ളവരുള്ള ബന്ധത്തിൽ നമുക്ക് ദയയുള്ള ഒരു മനസ്സ് വേണം. വിശ്വാസിയായിക്കോട്ടെ അവിശ്വാസിയായിക്കൊള്ളട്ടെ, ഒരാൾ രോഗിയായി കിടക്കുകയാണെങ്കിൽ അയാളൊന്ന് പോയി കാണണം, ഒന്ന് പ്രാർത്ഥിക്കണം. നമുക്കൊരു നൂറ് രൂപ കൊടുത്താണ് സഹായിക്കാൻ പറ്റുകയുള്ളൂ, നമ്മളത് സഹായിക്കണം. നമ്മൾ ചിന്തിക്കണം, ഒരിക്കൽ യേശുവിൻ്റെ അരികിൽ ഒരു കുഷ്ഠരോഗിയായ മനുഷ്യൻ വന്നു. ഈ കുഷ്ഠരോഗികൾ പുറത്തിറങ്ങി നടക്കാൻ പാടില്ല. പുറത്തിറങ്ങി നടന്നാൽ അവരെ കൊല്ലണമെന്നാണ് ന്യായപ്രമാണം. പക്ഷെ എങ്ങനെയോ യേശുവിൻ്റെ അരികിലേക്ക് ഒരു കുഷ്ഠരോഗി വന്നു. എല്ലാവരും അവനെ ആട്ടിപ്പായിക്കും. ഞാൻ ഈ പകൽക്കാലം പറയട്ടെ, നമുക്ക് കുഷ്ഠരോഗികൾ ഇഷ്ടമാണോ? വലിയ ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയും. ഒരു കുഷ്ഠരോഗി മുന്നോട്ട് വരട്ടെ, നമ്മുടെ മുമ്പിൽ വരട്ടെ, നമ്മളൊരു രണ്ടടി മാറി നിൽക്കുള്ളൂ. എല്ലാവരും ഈ കുഷ്ഠരോഗിയെ വെറുത്തു. ഒരാളും അദ്ദേഹത്തോട് ദയ കാണിച്ചില്ല, മനസ്സലിവ് കാണിച്ചില്ല. പേടിച്ച് പേടിച്ചാണ് യേശുവിൻ്റെ അരികിൽ വന്നത്. എന്നിട്ട് യേശുവിനോട് പറയാണ്, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കണമേ. അവൻ സംശയിച്ചാണ് ചോദിച്ചത്. യേശുവും മറ്റു പരീശന്മാരെ പോലെ യഹൂദ മത മേധാവികളെ പോലെയുള്ള ഒരു ഗുരുവാണെന്നാണ് അവൻ ചിന്തിച്ചത്. പക്ഷെ യേശു അവനോട് മനസ്സലിഞ്ഞു.
അവനെ തൊട്ടു. എന്നിട്ട് പറഞ്ഞു, നീ ശുദ്ധമാകാൻ പറഞ്ഞു. ഇമ്മീഡിയറ്റ്ലി, ആ നിമിഷം തന്നെ അവൻ സൗഖ്യമായി. അവൻ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. യേശു മറ്റുള്ളവരോട് ദയയുള്ളവനായിരുന്നു. നമ്മൾ മറ്റുള്ളവരോട് ദയയുള്ള ആളുകളായിരിക്കണം. മൂന്നാമത്തെ കാര്യം പരോപകാരം. മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ ഒരു ചെറിയ പത്തു രൂപ കൊടുത്ത് നമുക്ക് സഹായിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമാണ് നമ്മുടെ മുമ്പിൽ വരുന്നതെങ്കിൽ നമ്മളത് ചെയ്തിരിക്കണം. നമുക്ക് ചിലപ്പോൾ ആയിരമോ പതിനായിരമോ കൊടുക്കാൻ പറ്റില്ല, പത്ത് രൂപ കൊടുക്കാൻ പറ്റുള്ളൂ. നാം കൊടുക്കുക. നമ്മളോട് യാചിച്ച് ചിലർ വരികയാണെങ്കിൽ അവൻ അർഹതപ്പെട്ടവനാണ്, യോഗ്യതയുള്ളവനാണ് എന്ന് ബോധ്യപ്പെട്ടാൽ നമ്മൾ അവനൊരു പത്ത് രൂപ എങ്കിലും കൊടുക്കുവാൻ നമ്മൾ തയ്യാറാവണം. പരോപകാരം ചെയ്യണം. നമ്മുടെ ഒരു നേരത്തെ ആഹാരം പകുത്ത് അതിന് പകുതി കൊടുക്കുവാനാണോ നമുക്ക് അവസരം കിട്ടുന്നത്, അത് ചെയ്യുക. മറ്റുള്ളവരുടെ ബന്ധത്തിൽ ഇന്ന് ഒരാൾ മറ്റൊരാളെ ഉപകാരം ചെയ്യാതെ വഴിമാറിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളായിരിക്കുന്നത്. യേശു നല്ല ശമര്യക്കാരന്റെ കഥ പറഞ്ഞല്ലോ. എന്താ സംഭവിച്ചത്? ലേവ്യനും പുരോഹിതനും എല്ലാം അർദ്ധപ്രാണനായി കിടന്ന മനുഷ്യന് വിട്ടുപോയി. പക്ഷെ സഹായിച്ചതാരാണ്? ഒരു ശമര്യക്കാരൻ. ശമര്യക്കാരൻ എന്ന് പറഞ്ഞാൽ യഹൂദന്മാർക്ക് വെറുപ്പുള്ളൊരു ജാതിയാണ്, സങ്കരയിനം ജാതിയാണ്. പക്ഷെ അവൻ വേണ്ടി വന്നു ഈ മനുഷ്യനെ രക്ഷിക്കാൻ. ആ മനുഷ്യനെ രക്ഷിക്കേണ്ട ആവശ്യമില്ല, വഴിമാറിപ്പോകാമായിരുന്നു. പക്ഷെ സ്വന്തം കയ്യിലെ പണം കൊടുത്ത് അവന് ഉപകാരം ചെയ്ത് അവന് രക്ഷ ചെയ്ത് അവനെ വിടുവിച്ച ഒരു മനോഹരമായ കഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ ബന്ധത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദീർഘക്ഷമ, ദയ, പരോപകാരം എന്നിവ ഉള്ളവരായിരിക്കണം. അവസാനത്തെ മൂന്ന് വിഷയങ്ങൾ നമ്മോടുള്ള ബന്ധത്തിലുള്ള മൂന്ന് സ്വഭാവങ്ങളാണ്. എന്തൊക്കെയാണ്? വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഒന്ന്, നമ്മൾ വിശ്വസ്തരായിരിക്കണം. താലന്തിന്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കണം. സമയത്തിന്റെ കാര്യത്തിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം.
നമ്മൾ പ്രസംഗിക്കാനും അല്ലെങ്കിൽ ശുശ്രൂഷിക്കുവാനും നമ്മൾ ഉത്സാഹമുള്ളവരാണ്. പക്ഷേ സമയം നമ്മൾ പാലിക്കുന്നുണ്ടോ? കൃത്യസമയത്ത് വരാൻ പറ്റുന്നുണ്ടോ? കൃത്യസമയത്ത് നിർത്താൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. പണത്തിന്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കണം. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പാടില്ല, സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഈ പൈസ ചെലവാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഒരാൾ നമുക്ക് പൈസ തരുന്നെങ്കിൽ അത് സുവിശേഷ വേലക്ക് തന്നെ നമ്മൾ ചെലവാക്കണം. അതിൽ പകുതി എടുത്ത് പോക്കറ്റിൽ ഇട്ടിട്ട് ആ ഞാൻ വലിയ വിശ്വസ്തനാണെന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും അംഗീകരിക്കില്ല. പൗലോസ് തിമോഥെയോസിന് എന്താ പറഞ്ഞത് എന്നറിയാമോ? ക്രിസ്തുയേശു എന്ന നമ്മുടെ കർത്താവ് എന്നെ വിശ്വസ്തൻ എന്നെണ്ണി ശുശ്രൂഷക്കാക്കിയിരിക്കുന്നു. ഒരാളെ ശുശ്രൂഷക്കാക്കണമെങ്കിൽ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ ബി ടി എച്ചും എം ടി എച്ചും ഒന്നുമല്ല, പി എച്ച് ഡി അല്ല, വിശ്വസ്തത. വിശ്വസ്തരെയാണ് കർത്താവ് ശുശ്രൂഷക്കാക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ വിശ്വസ്തരായിരിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ സൗമ്യതയുള്ളവരായിരിക്കണം. മോശയെക്കുറിച്ച് പുറപ്പാട് പുസ്തകത്തിൽ എന്താ പറയുന്നത്? മോശയെപ്പോലെ സൗമ്യനായ ഒരുത്തൻ ഭൂമിയിലില്ലെന്നാണ്. മോശയ്ക്ക് പൊട്ടിത്തെറിക്കുവാൻ കഴിയുന്ന ഒത്തിരി സന്ദർഭങ്ങൾ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ മക്കളുടെ ഇടയിൽ വെച്ച് ഉണ്ടായി. മോശക്കെതിരായി പലരും വന്നു. മോശയുടെ നേതൃത്വം വേണ്ട, ലീഡർഷിപ്പ് വേണ്ട, മോശയെ വെറുത്തുകൊണ്ട് ഇസ്രായേൽ മക്കൾ സംസാരിച്ചു. അവിടെയെല്ലാം ദൈവത്തിന് ഇസ്രായേൽ മക്കളോട് അതിഭയങ്കര കോപമുണ്ടായി. ദൈവം പറഞ്ഞു, ഈ ജനത്തെ ഞാൻ നശിപ്പിച്ചു കളയും. പക്ഷേ മോശ ദൈവത്തിന്റെ കാല് പിടിച്ചു. കർത്താവേ, ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, മിസ്രയീമിൽ നിന്നും അവരെ വിടുവിച്ച് ഈ മരുഭൂമിയിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങവരെ നശിപ്പിച്ചു കളഞ്ഞുവെന്ന് മറ്റുള്ളവർ പറയാതിരിക്കാൻ അവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അഭയയാചന കഴിക്കുന്ന, മധ്യസ്ഥത കാണിക്കുന്ന ഒരു നല്ലൊരു മനുഷ്യനെയാണ് മോശയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മോശയുടെ പ്രാർത്ഥന കേട്ടപ്പോൾ ദൈവം ക്ഷമിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, മോശയെപ്പോലെ അതിസൗമ്യനായ ഒരുത്തൻ ഉണ്ടായിട്ടില്ല. യേശു അതാ പറഞ്ഞത്, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എൻ്റെ നുകമേറ്റ് എന്നോട് പഠിക്കണം. വേറൊന്നും പഠിക്കണ്ട, യേശുവിൻ്റെ സൗമ്യതയും യേശുവിൻ്റെ താഴ്മയും നമ്മൾ പഠിച്ചാൽ മതി. സൗമ്യത എന്ന് പറഞ്ഞാൽ താഴ്മയെന്നാണ്. തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും.
ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ പ്രസംഗകനാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് സ്വയം പുകഴ്ത്തിയാൽ നമ്മൾ താഴ്ത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ നല്ല പ്രസംഗകനാണ്, നല്ലൊരു ശുശ്രൂഷകനാണ്, നല്ലൊരു ദൈവദാസനാണ്, ദൈവമകനാണ്, മകളാണ് എന്ന് നമ്മളല്ല പറയേണ്ടത്, മറ്റുള്ളവർ പറയണം. സാജുമോൻ നല്ലൊരു പാസ്റ്ററാണ് എന്ന് മറ്റുള്ളവർ പറയട്ടെ. അതിനുവേണ്ടി നമ്മൾ താഴ്മയുള്ള, സൗമ്യതയുള്ള, സ്വയം താഴ്ത്തുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ സ്വഭാവത്തിന്റെ ഉടമയായി നമ്മൾ മാറണം. അവസാനത്തെ കാര്യം ഇന്ദ്രിയ ജയം. നമ്മുടെ ഈ ശരീരത്തിന് പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. കാണാനുള്ള കഴിവ്, കേൾക്കാനുള്ള കഴിവ്, മണക്കാനുള്ള കഴിവ്, രുചിക്കാനുള്ള കഴിവ്, സ്പർശിക്കാനുള്ള കഴിവ്. ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടാണ് നാം ഈ ലോകവുമായിട്ട് ബന്ധപ്പെടുന്നത്. നമുക്ക് കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കാണാൻ പാടില്ല. കഴിയുന്നുണ്ടോ? കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഇന്ദ്രിയ ജയം നമുക്കില്ല. കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നാം കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ദ്രിയ ജയം നമുക്കില്ല. സ്പർശിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നാം സ്പർശിക്കുന്നുവെങ്കിൽ ഇന്ദ്രിയ ജയം നമുക്കില്ല. നമ്മൾ പാപത്തിനടിമപ്പെട്ടു, പാപത്തിൽ നമ്മൾ പരാജയപ്പെട്ടു എന്നാണ് എൻ്റെ അർത്ഥം. ഇന്ദ്രിയജയത്തിന്റെ ഇംഗ്ലീഷ് പറയുന്നത് സെൽഫ് കൺട്രോൾ എന്നാണ്. സ്വയം നിയന്ത്രണം, ആത്മനിയന്ത്രണം നമുക്കുണ്ടാകണം. പാപത്തെ വെറുക്കാനും പാപം ചെയ്യാതെ ഓടിപ്പോകാനും ദൈവത്തിന് വേണ്ടി വിശുദ്ധനായി ജീവിക്കുവാനും ദൈവത്തിന്റെ യഥാർത്ഥൊരു വിശ്വാസിയായി മുന്നോട്ട് പോകുവാനും നമുക്ക് മനസ്സുണ്ടാകണം. അതായിരിക്കണം, അതാണ് ദൈവം ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ ദിവ്യ സ്വഭാവം. പ്രിയപ്പെട്ടവരെ, ആത്മാവിൻ്റെ ഫലം ദൈവത്തോടുള്ള ബന്ധത്തിൽ, മറ്റു മനുഷ്യരുള്ള ബന്ധത്തിൽ, നമ്മളോടുള്ള ബന്ധത്തിലുള്ള ഒൻപത് ദിവ്യ സ്വഭാവങ്ങൾ. ഈ ക്രിസ്തു സ്വഭാവത്തിന് നമ്മൾ കൂട്ടാളികളാകണം. ഈ സ്വഭാവമുള്ള വിശ്വാസികളായി നമ്മൾ മാറണം. ഈ സ്വഭാവമുള്ള ദൈവദാസന്മാരായി നമ്മൾ മാറണം. ദൈവജനമായി നമ്മൾ മാറണം. അങ്ങനെ മാറുമ്പോൾ, അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവവും മറ്റുള്ളവരും നമ്മെക്കുറിച്ച് സാക്ഷ്യം പറയും. യോബിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞതുപോലെ, ബർന്നബാസിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞതുപോലെ, മോശയെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞതുപോലെ, യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞതുപോലെ എന്നെയും നിങ്ങളെക്കുറിച്ച് ദൈവവും മറ്റു മനുഷ്യരും സാക്ഷ്യം പറയും. അങ്ങനൊരു ജീവിതത്തിന്റെ ഉടമയായി നമുക്ക് എല്ലാ ജീവിതത്തിന്റെ സാഹചര്യങ്ങളും ആയി മാറാം. അതിന് ഈ വചന ശുശ്രൂഷ നമുക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.